Hello, hi, good evening. അപ്പോൾ നമ്മുടെ വീട്ടിൽ പണ്ട് കോഴികൾ നിറച്ച് മേയുന്നത് പോലെയാണ് ഇപ്പോൾ മയിലുകൾ മേഞ്ഞ് നടക്കുന്നത്. വീട്ടിന് ചുറ്റിലും മുറ്റത്തൊക്കെ മയിലുകൾ ഇഷ്ടം പോലെ മേയുന്നത് കാണാം, കോഴികൾ മേയുന്നത് പോലെ. ആദ്യമൊക്കെ ഒരു മയിലിനെ കാണണമെന്ന് വിചാരിച്ചാൽ കാട്ടിൽ പോകണം, അല്ലെങ്കിൽ മൃഗശാലയിലേക്ക് പോകണം, അങ്ങനെ ഒരു മയിലിനെ കാണാൻ കഴിയുള്ളൂ. ഇപ്പോഴാണെന്ന് വെച്ചാൽ വീട്ടിൽ എവിടെ നോക്കിയാലും മയിലാണ്. കാലത്ത് എഴുന്നേറ്റ് വീടിൻ്റെ ആ ഓട്ടിൻ്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കയറി നിൽക്കുന്നത് കാണാം. ഇങ്ങനെ കയറിയിട്ട് ആ ഓടുകളൊക്കെ ഇങ്ങനെ തള്ളി വീഴ്ത്തിയിടുന്നത് ഈ മയിലുകളാണ്. ആദ്യം ഒരു കണക്കിന് ഒരു ആസ്വദിക്കാൻ പറ്റിയൊരു സംഭവമാണ്. പക്ഷെ ചിലർക്ക് അത് ആസ്വാദകമായിട്ട് തോന്നില്ല. കാരണം വീടിൻ്റെ ഓടൊക്കെ ഇങ്ങനെ ഇളകി വീഴും ഈ മയിലുകൾ മുകളിൽ കൂടെ പറന്ന് കയറിയിട്ടൊക്കെ. അപ്പോൾ നല്ലൊരു കാഴ്ചയായിരുന്നു കാണുമ്പോൾ. എങ്കിലും അപ്പോൾ ഞാനതൊന്ന് പകർത്തി. എൻ്റെ വീടിൻ്റെ വർക്ക് നടക്കുന്ന ഭാഗത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കാലത്ത് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. ഇപ്പോൾ മയിലുകളെ നമുക്ക് കണ്ട് കണ്ട് അങ്ങനെ വലിയൊരു സംഭവമായിട്ട് തോന്നാറില്ല, ഒരു കൗതുകം. അപ്പോൾ ഞാനത് ഇവിടെ പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. Okay, bye.